അപ്പോ ഞാൻ രാവിലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ട് അത് വായിക്കാനും അതിന് മറുപടി പറയേണ്ടിയിട്ടുമാണ് കൂടിയാണ് ഞാനൊരു പോസ്റ്റ് ഇട്ടായിരുന്നത്. അതായത് സലീം ബീൻ കോസി അച്ഛൻ
ആ നിർത്ത് നിർത്ത് ലസു, ഒരു തെറ്റുണ്ട്.
സലീം ബീൻ കോസി
അയ്യയ്യോ ലസു നിർത്തിക്കോ, അക്ഷരപ്പിശകുണ്ട്. തെറ്റി, പാടെ തെറ്റി. സലീൽ ബി കാസിം.
സലീം ബീൻ കോസി അച്ഛങ്ങായി
സലീൽ ബി കാസിം. സലീൽ ബി കാസിം അല്ലേ, അതോ സലീൽ ബി കാസിം ആണോ? ബീനാണോ? എന്താണിത് ലസു? ലസുമോളെ നിനക്ക് എന്ത് പറ്റി? ആകെ അച്ചടിപ്പശകാണല്ലോ ലസുമോളെ. ബാക്കിയേക്കാം.
ബീൻ കോസി അച്ഛങ്ങായി എന്നെയും സുരേഷ് ഗോപി സാറിനെ പറ്റിയിട്ടും വളരെ മോശമായിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ തന്നെ ആയാലും അവന്റെ സംസ്കാരം അല്ല എന്റെ സംസ്കാരം. കാരണം അവൻ ഉമ്മയോട് കാണിക്കുന്ന അതേ സ്വഭാവം മറ്റുള്ള ലേഡീസിനെ കാണുമ്പോ അവരും അങ്ങനെയാണ് കാണിക്കുക എന്നുള്ളതല്ലേ തോന്നുക അവന്. അപ്പൊ പതുക്കെ എന്താ പറയേണ്ടത്,
അവന്റെ സംസ്കാരമല്ല എൻ്റെ സംസ്കാരം എന്നാണ് നമ്മുടെ ലസുമോൾ പറഞ്ഞിരിക്കുന്നത്. ശരിയാണ്, സലീൽ ബി കാസിമിന്റെ സ്വഭാവമല്ല നമ്മളുടെ ലസുമോളുടെ സ്വഭാവം. വെറും വൃത്തികെട്ട കൂതറ സ്വഭാവമാന്നേ.
അതേ സ്വഭാവം മറ്റുള്ള ലേഡീസിനെ കാണുമ്പോ അവരും അങ്ങനെയാണ് കാണിക്കുക എന്നുള്ളതല്ലേ തോന്നുക അവന്. അപ്പൊ പതുക്കെ എന്താ പറയേണ്ടത്, അങ്ങനെ ഒരു ഇതുണ്ടാവൂലേ, അതിനെ അതിൻ്റെതായ രീതിയിൽ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ഇവന്റെ പേരിൽ ഒരുപാട് പരാതി കൊടുക്കാൻ പറഞ്ഞിട്ട് ഇന്ന് ഒരുപാട് ആൾക്കാർ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായും
ഒരാളുടെ പേരിൽ പരാതി കൊടുക്കാൻ ഇത്ര പേര് വിളിക്കോ? ഇത് എന്തടപ്പത്, വെള്ളരിക്കപ്പെട്ടണോ? കൊള്ളാലോ. ഇത്രയും വലിയ കൊടും കുറ്റവാളിയാണോ സലീൽ ബി കാസിം? നിന്റെ തള്ളും നുണ പറച്ചിലും ഇപ്പോഴും ഉണ്ടല്ലേ? എന്താ ലസ്മോളെ, നന്നായി കുടുറി.
അതിനെ അതിൻ്റെതായ രീതിയിൽ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. പിന്നെ അത് മാത്രമല്ല, തീർച്ചയായിട്ടും ഞാൻ പരാതി കൊടുത്തിട്ട് അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ ലേറ്റ് ആവുന്നത്. ഞാൻ എത്താൻ കുറച്ച് ലേറ്റ് ആയി പോയി.
അതാണ്.
എന്ത് തന്നെ ആയാലും FIR അതിന്റെ വീഡിയോ കണ്ടതിന് ശേഷം FIR ഇടാം എന്ന് സാറ് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്.
സാറ് എന്ന് പറഞ്ഞിട്ട് എന്തോ വിഴുങ്ങി. എന്താ ലസ്മോളെ വിഴുങ്ങിയത്? ആരാണ് ഉറപ്പിച്ചു പറഞ്ഞത്? സാറിന്റെ പേര് കൂടി പറയണട്ടാ. എന്താ ലസ്മോളെ നീ വിഴുങ്ങിയത്? ബാക്കി എവിടെ പറയ്. ഏത് സാറാണത്?
സാറ് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ അതാണ്.
ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്, എന്നാ വ്യക്തിഹത്യ ചെയ്യുന്നത് ഇവൻ, അതുപോലെ തന്നെ NCCയും അതുപോലെ തന്നെ 2-3 അക്കൗണ്ടുകളുണ്ട്.
ആ
ഇതിലൂടെയാണ് എന്നെ വ്യക്തിഹത്യ ചെയ്യുന്നത്. തിരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സ്റ്റേഷന് മുന്നേ കുത്തിയിരിക്കും എന്ന് ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്.
അതാണ് കുത്തിരിപ്പ് സത്യാഗ്രഹം.
സാർ അതിന് വേണ്ടുന്ന ആക്ഷൻ എടുക്കും. അതാ ഒന്നാമത് ആലോചിക്കുന്നത്. ഇവറ്റകൾ ഇങ്ങനെ കുറച്ചുകൊണ്ടേയിരിക്കും, പക്ഷെ കുരക്കുന്ന പട്ടി ഒരിക്കലും കടിക്കൂല. അത് നിങ്ങൾക്ക് മനസ്സിലാവണം. ഇവറ്റകൾ വെറും
അത് ശരിയാ, ഇവളിങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും, പക്ഷെ കുരയ്ക്കുന്ന ലസിത കടിക്കൂല. അതാണ് അതിന്റെ ശരി. ലസിതയ്ക്ക് കടിക്കാൻ പേടിയാണ്.
പട്ടി ഒരിക്കലും കടിക്കൂല. അത് നിങ്ങൾക്ക് മനസ്സിലാവണം.
Not the point.
ഇവറ്റകൾ വെറും ഫേക്കിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കാന്നല്ലാണ്ട് ഒറിജിനൽ മുഖത്തോട് കൂടിയിട്ട് നമ്മളെ മുന്നിൽ നിന്ന് സംസാരിക്കാനുള്ള തന്റെ ഇടം പോലും ഇവറ്റകൾക്ക് ഉണ്ടാവൂല. അതിനെ ഒറ്റ തന്തക്ക് ജനിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. പക്ഷെ
എന്തായാലും ലസുമോൾ ഇപ്പൊ പറഞ്ഞ കാര്യല്ലേ ഒറ്റ തന്തക്ക്, അത് ഞാൻ എന്തായാലും ചോദിച്ച് ലസുവിനെ നാണം കെടുത്തൂല. എല്ലാവരും എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും ലസുവിന്റെ വീട്ടുകാരെയാണ് പറയുന്നത്, ഞാൻ അങ്ങനെ പറയൂല. ലസു എന്ന് പറഞ്ഞ രണ്ടാം വാക്കിന് എല്ലാവർക്കും തന്തേനെയാണ് വിളിക്കുന്നത്. ആ പാരമ്പര്യം എന്തായാലും ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ഒരിക്കലും ഇല്ലാത്തതിനെ കുറിച്ചിട്ട് ആരെയും കളിയാക്കാൻ പാടില്ല.
അതല്ലാണ്ട് ഒറിജിനൽ മുഖത്തോട് കൂടിയിട്ട് നമ്മളെ മുന്നിൽ നിന്ന് സംസാരിക്കാനുള്ള തന്റെ ഇടം പോലും ഇവറ്റകൾക്ക് ഉണ്ടാവൂല.
നേർക്ക് നേരെ വാടാ,
അതിനെ ഒറ്റ തന്തക്ക് ജനിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
നേർക്ക് നേരെ വരാൻ ധൈര്യമുണ്ടോ?
പക്ഷെ ഇവറ്റകളൊന്നും അതല്ല. അതുകൊണ്ടാണ് ഇന്ന് ആരാന്റെ വീട്ടിലെ കാര്യം നോക്കാനാണ് ഇവറ്റകൾക്കൊക്കെ നേരം. അതായത് ആ അപ്പുറത്തെ വീട്ടിലെ പെണ്ണ് പിന്നെ വേറെ ഏതോ ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിയിട്ടുണ്ട്, ആ ഇന്ന് അത് മതി, ഇന്നത്തെ വിഷയം അത് മതി. ഓ ഓള അണിഞ്ഞൊരുങ്ങി പോകുന്നുണ്ട്, പ്രായം കൂടുതലായിട്ടാണ് അണിഞ്ഞൊരുങ്ങി പോകുന്നത്, ഇന്നത്തെ വിഷയം അത് മതി. ആ ഓള വർഗീയത മാത്രം പറയുന്നുണ്ട്, ഇന്നത്തേക്ക് ഇത് മതി. ഇങ്ങനെ ചിന്തിക്കുന്ന കുറെ എണ്ണം ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പൊ അവറ്റകൾക്കുള്ള മറുപടി മാത്രമാണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അങ്ങ് നിർവാഹം അണഞ്ഞോളുക. കാരണം നിങ്ങൾ ഈ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അവരവരെ വീട്ടില് ഒരനുഭവം വരുമ്പോ മാത്രമേ ഇത് മനസ്സിലാവൂ. കാരണം നിന്നെയൊക്കെ ജനിപ്പിച്ച നിന്റെ അമ്മയോ അല്ലെ ഉമ്മയോ ഉപ്പയോ ഉണ്ടാവുമല്ലോ, അവറ്റകൾക്കുള്ള ഒരു മറുപടി മാത്രമാണ്.
അതാണ്
കാരണം നിന്നെയൊക്കെ ജനിപ്പിച്ചതിന് തെറ്റായി പോയെന്നുള്ള ചിന്ത അവർക്ക് തോന്നണം. കാരണം അവരതൊന്നും അറിയില്ല. കാരണം ഇവനെ പോലെയുള്ള ആൾക്കാരെ ഉമ്മയും ബാപ്പയും അതുപോലെ തന്നെ അമ്മയും ഒന്നും ഇതൊന്നും അറിയാൻ പറ്റൂല. കാരണം ഇവരെ പോലെയുള്ള ചേര സന്ധികളെ ജനിപ്പിച്ചത് തന്നെ ഭൂമിക്ക് നാശകുശല്ലേ. അപ്പൊ തീർച്ചയായും
എൻ്റെ പൊന്നു ലസുമോളെ, കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടിന് പോലും കേട്ടിട്ടില്ല ഇത്രയും തെറി. ശരിക്കും ലസുവിൻ്റെ പെർഫോമൻസ് ഈ FB കൂടെ കാണുമ്പോൾ ലസുവിൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ വിചാരിക്കുന്നുണ്ടോ എന്നാണ് എനിക്ക് സംശയം. ലസുവിൻ്റെ കാര്യമാണോ ഉദ്ദേശിച്ചത്? അതാണ് എനിക്കിപ്പോൾ സംശയം.
ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് മറ്റേ, അപ്പൊ നീ നിന്റെ ഉമ്മാനോട് കാണിക്കുന്ന അതേ സ്വഭാവം അല്ലെ ഉപ്പാനോടോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നിന്റെ പെങ്ങളോ. അപ്പൊ സലീമിന്റെ പെങ്ങന്മാരെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ആ വീട്ടിൽ നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേട്ടെ. ഇവനെ പോലെയുള്ള ആൾക്കാർ വീട്ടിലുണ്ടെങ്കിൽ ഉണ്ടാകുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. മലപ്പുറം കാണണമെങ്കിൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു വെച്ചേക്ക് ഈ ചെറ്റയെ. പരമ.
നമുക്ക് അടുത്ത വർഷം ഭരണിക്ക് എന്തായാലും ലസുമോളെ കൊടുങ്ങല്ലൂർ കൊണ്ടുവരണം. കാരണം ഇജ്ജാതി പൂരപ്പാട്ട് ഞാൻ കൊടുങ്ങല്ലൂർ പോലും കേട്ടിട്ടില്ല എന്നേ. ഷൂ, എൻ്റെ പൊന്നോ, ചെവിട അടഞ്ഞു പോയി. വരില്ലേ?